പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ധനകാര്യ വകുപ്പ് 11-ാം പെൻഷൻ പരിഷ്കരണം പ്രകാരമുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നാമത്തെ ഗഡു അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ 21/2024, ധനകാര്യം, തിരുവനന്തപുരം, തീയതി 15/3/2024 ആണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ പരാമർശം എന്ന് പറയുന്നത് സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ 162/2021, ധനകാര്യം, തീയതി 2/12/2021, സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ 15/2023, ധനകാര്യം, തീയതി 17/2/2023 പ്രകാരമാണ്. ഇനി നമുക്ക് ഉത്തരവിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സംസ്ഥാന സർവീസ് പെൻഷൻകാർ ഉൾപ്പെടെയുള്ള പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ പെൻഷൻ, കുടുംബ പെൻഷൻ, DCRG, terminal surrender മുതലായവ മൂന്നും നാലും ഗഡുക്കൾ യഥാക്രമം 2022 2023 സാമ്പത്തിക വർഷത്തിലും 2023 2024 സാമ്പത്തിക വർഷത്തിലും വിതരണം ചെയ്യുവാൻ പരാമർശം 1 പ്രകാരം ഉത്തരവായിരുന്നു. തുടർന്ന് 11-ാം പെൻഷൻ പരിഷ്കരണം പ്രകാരമുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ വിതരണം ചെയ്യുന്നത് 2023-24 സാമ്പത്തിക വർഷത്തെ സംസ്ഥാനത്തെ ധനസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് തീരുമാനമെടുക്കുന്നതാണെന്ന് പരാമർശം 2 പ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. നമുക്ക് പരാമർശം 1 പ്രകാരമുള്ള ഉത്തരവിലേക്ക് ഒന്ന് പോകാം. ഇതാണ് പരാമർശം 1 പ്രകാരമുള്ള ഉത്തരവ്. Government Order number 162/2021/Fin, dated Thiruvananthapuram, 2/12/2021. Order നോക്കാം. Pursuant to the recommendation of 11th Pay Commission, Government had issued pension revision orders for various categories of pensioners, vide government orders read above. Vide these orders, government had stipulated the time frame for disbursing arrears of pensionary benefits, pension, family pension, DCRG and terminal surrender as applicable, as given below. താഴെ കൊടുത്തിരിക്കുന്ന രീതിയിൽ 11-ാം പേ കമ്മീഷൻ പ്രകാരമുള്ള പെൻഷൻ നൽകാമെന്നാണ് ഗവൺമെന്റ് ഏറ്റിരിക്കുന്നത്. ഇവിടെ ഏപ്രിൽ 2021-ന് ഒന്നാമത്തെ ഗഡുവും മെയ് 2021 രണ്ടാമത്തെ ഗഡുവും ഓഗസ്റ്റ് 2021 മൂന്നാം ഗഡുവും 2021 നവംബർ നാലാം ഗഡുവും നൽകാം എന്നാണ് ഈ ഓർഡർ പ്രകാരം സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ 15/2023, ധനകാര്യം, തീയതി 17/2/2023-ലെ ഓർഡർ പ്രകാരം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 17/2, ഇതാണ് 17/2/2023-ൽ വന്നിട്ടുള്ള ഓർഡർ. അവിടെ സർക്കാർ പറയുന്നത്, സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് സംസ്ഥാന സർവീസ് പെൻഷൻകാർ ഉൾപ്പെടെയുള്ള പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ പെൻഷൻ, കുടുംബ പെൻഷൻ, DCRG, terminal surrender മുതലായവ മൂന്നും നാലും ഗഡുക്കൾ യഥാക്രമം 2022, 2023 സാമ്പത്തിക വർഷത്തിലും 2023, 2024 സാമ്പത്തിക വർഷത്തിലും വിതരണം ചെയ്യുവാൻ പരാമർശം 2 പ്രകാരം ഉത്തരവായിരുന്നു. സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ മേൽവിഷയം പുനഃപരിശോധിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് മുമ്പെങ്ങും അഭിമുഖീകരിക്കാത്ത വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. പരാമർശം 1 പ്രകാരം വിതരണം ചെയ്യുവാൻ ശേഷിക്കുന്ന ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളും പരാമർശം 2 പ്രകാരം വിതരണം ചെയ്യുവാൻ ശേഷിക്കുന്ന പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളും അനുവദിക്കുന്നത് മൂലമുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത നിലവിലെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ഈ സാമ്പത്തിക വർഷം ഏറ്റെടുക്കുവാനാകില്ല. മൂന്നാമത്തെ ക്ലോസ് പ്രകാരം, എന്നാൽ സംസ്ഥാനത്ത് ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് അവലംബിച്ചു വരുന്ന വ്യക്തമായ റോഡ് മാപ്പിന്റെ അടിസ്ഥാനത്തിൽ നികുതി പിരിവ് ഊർജപ്പെടുത്തിയും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കിയും ചെലവുകളിൽ മിതത്വം പാലിച്ചും സാമ്പത്തിക അച്ചടക്കത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള നടപടികളിലൂടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് യുക്തിഭദ്രമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നതിന്റെ ഫലമായി പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവയുടെ മൂന്നും നാലും ഗഡുക്കൾ വിതരണം ചെയ്യുന്നത് 2023-24 സാമ്പത്തിക വർഷത്തെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് തീരുമാനമെടുക്കുന്നതാണെന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതാണ് പരാമർശം 2-ൽ പറഞ്ഞിട്ടുള്ള ഉത്തരവ്. ഇനി പുതിയ ഉത്തരവിന്റെ രണ്ടാമത്തെ ക്ലോസ് എന്താണെന്ന് നമുക്ക് നോക്കാം. സർക്കാർ മേൽവിഷയം വിശദമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർവീസ് പെൻഷൻകാർ ഉൾപ്പെടെയുള്ള പരാമർശം 1 ഉത്തരവിൽ പ്രതിപാദിച്ചിരിക്കുന്ന പെൻഷൻകാർക്ക് 11-ാം പെൻഷൻ പരിഷ്കരണം പ്രകാരമുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ പെൻഷൻ, കുടുംബ പെൻഷൻ, DCRG, terminal surrender മുതലായവ മൂന്നാമത്തെ ഗഡു അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അതായത് 11-ാം പേ കമ്മീഷൻ പ്രകാരമുള്ള ഈ താഴെ പറയുന്ന വിഭാഗങ്ങൾക്കുള്ള മൂന്നാമത്തെ ഗഡു ഓഗസ്റ്റ് 2021, ഒക്ടോബർ 2021, നവംബർ 2021 കാലഘട്ടങ്ങളിൽ കൊടുക്കേണ്ടിയിരുന്ന മൂന്നാമത്തെ ഗഡു ഉടൻ തന്നെ നൽകാമെന്നാണ് ഉത്തരവായിരിക്കുന്നത്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു ഉത്തരവാണ്. അവർക്ക് 2021-ൽ ലഭിക്കേണ്ട മൂന്നാമത്തെ കുടിശ്ശിക ഇപ്പോൾ അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.